സുഹൃത്തുക്കളെ, നമ്മുടെ ലോകം നടുങ്ങുന്ന തരത്തിൽ ഒരു വലിയ അപകടം കുവൈത്തിൽ അങ്ങോട്ട് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിക്കാൻ വേണ്ടി ഒരു കൂടുതൽ പണം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് തന്റെ കുടുംബത്തെ ആ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഒരു മാസം മുമ്പ്, ദിവസങ്ങൾക്ക് മുമ്പൊക്കെ പോവുകയും ഒരു അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുകയും ചെയ്യേണ്ട ഒരുപാട് പ്രവാസികളുണ്ടായിരുന്നു. ആ പ്രവാസികളിൽ പത്തിരുപത്തിമൂന്നോളം മലയാളികളാണ് ഇപ്പോൾ നമ്മളെ വിട്ടുപോയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഈ ഒരു വിഷയത്തിൽ എങ്ങനെ രാഷ്ട്രീയം കാണും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ പോലും രാഷ്ട്രീയം കാണുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ പക്ഷത്തു നിന്ന് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഒരുപാട് ആളുകൾ ഗൾഫ് നാട്ടിൽ ജോലി ചെയ്യുന്നത്, ആ കാര്യത്തിൽ സംശയമില്ല. കേരളം കേരളമായിട്ട് മാറാൻ വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിച്ച ആളുകളിൽ ഒരുപാട് പ്രവാസികളുണ്ട് എന്നുള്ളത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അത്രയ്ക്കധികം സംഭാവനകൾ കേരളത്തിന് വേണ്ടിയിട്ട് ഈ പ്രവാസികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ജോലിയുടെ ഭാഗമായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് കേരളം പോലും മുന്നോട്ട് പോകുന്നത് ഒരു ശതമാനമെങ്കിലും ഇവരൊരു വലിയ സംഭാവന ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് പ്രളയം വന്ന സമയത്തൊക്കെ ഈ പ്രവാസികളുടെ സഹായത്തെ നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സഹായങ്ങൾ, സ്നേഹം കാണിക്കുന്നവരാണ്, പിറന്ന നാടിന്റെ സ്നേഹം കാണിക്കുന്നവരാണ് പ്രവാസികൾ. അവരാണ് ഈ ഇല്ലാണ്ടായി പോയിക്കൊണ്ടിരിക്കുന്നത്. പത്തിരുപത്തി മൂന്ന് ജീവനുകൾ, ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ. ആ ഇരുപത്തിമൂന്ന് കുടുംബം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ആ ഒരാളെ ആശ്രയിച്ച് കഴിയുന്നത് ആ കുടുംബം എന്ന വ്യക്തിക്ക് അപ്പുറമുള്ള ഒരു വലിയ സമൂഹമാണ്. അങ്ങനെ ആ ഒരു പൊലിഞ്ഞു പോയ ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു പ്രശ്നബാധിത പ്രദേശത്തെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ഏകോപിപ്പിക്കാനും കേരളത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും, കേരളത്തിന് പോയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. ആ ഒരു ശ്രമം നടത്തുന്നത് ഒരു കൃത്യമായിട്ടുള്ള ഏകോപനത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് അനുമതി ഉണ്ടെങ്കിൽ മാത്രം അവിടേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല. വിമാനത്താവളത്തിൽ കാത്തുനിന്ന ആരോഗ്യമന്ത്രിക്ക് തിരിച്ചു പോകേണ്ടി വന്നു, തിരിച്ചു വരേണ്ടി വന്നു. അവിടെ എത്തുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ കൂടുതൽ നന്നായിട്ട് ഏകോപിപ്പിക്കാൻ കേരളത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് വീണ ജോർജിന് കഴിയുമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അവിടേക്ക് പോകാൻ അനുമതിയില്ല എന്ന് മാത്രമാണ് കിട്ടുന്നൊരു വിവരം. അതല്ലാത്ത മറ്റ് എക്സ്പ്ലനേഷൻ ഒന്നും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വീണ ജോർജിന് കിട്ടിയിട്ടില്ല എന്നാണ് മന്ത്രിക്ക്, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. ഏകദേശം അമ്പത് പേരോളമാണ് ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ മരിച്ചത്. അതിൽ ഇരുപത്തിമൂന്ന് പേരും മലയാളികളാണ്. അതില് അവിടെയുള്ള മഗഫ് ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രവാസി മലയാളിയുടെ കെ ജി എബ്രാഹിമിന്റെ എം ബി ടി എസ് എന്ന കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ തീപിടുത്തം ഉണ്ടായതെന്ന് നമ്മൾ കിട്ടുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ഈ ഒരു സമയത്ത് ഏറ്റവും മാന്യമായിട്ട് പ്രതികരിക്കുന്ന രീതിയിലൊക്കെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു. വീണ ജോർജിനെ അങ്ങോട്ട് അയക്കാതിരുന്നതിൽ, അങ്ങോട്ട് അയക്കാനുള്ള ഒരു അനുമതി കൊടുക്കാത്തതിൽ ഇങ്ങനെ രാഷ്ട്രീയം കാണാൻ പാടില്ലായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് എന്ന രീതിയിലുള്ള വളരെ സത്യസന്ധമായിട്ടുള്ള പ്രതിപക്ഷ നേതാവിൽ നിന്നൊക്കെ വന്നിരിക്കുന്നത്. വളരെയധികം സമചിത്തതയോടെ വളരെയധികം മാന്യമായിട്ട് തന്നെ എല്ലാവരും ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ പോലും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഉണ്ടാവുന്നതെന്നൊക്കെ നമ്മൾ ഈ ഒരു നിമിഷത്തിൽ ആലോചിക്കുക തന്നെ വേണമെന്നാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും മരിച്ചവർക്ക്, വിട്ടു പോയവർക്ക്, നമ്മളെ ഇത്രയും കാലം താങ്ങി നിർത്തിയ ആ ഒരു മനുഷ്യർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിക്കട്ടെ. ബൈ.